ആളാട്ടോ നീ.
എന്ത് പറ്റാ, നമ്മുടെ ബിസിനസ് ഇതായി പോയില്ലേ?
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
സുന്ദരൻ നീയും സുന്ദരി ഞാനും ചേർന്നിരുന്നാൽ തിരു.
ഇത് എന്തിനാ പണം? ഇത് എവിടുന്ന് നിനക്ക് ഇത്ര കാശ്?
എനിക്കും വേണം.
വേണമെന്നോ? എന്ത്?
നിങ്ങളെ വേണം. എന്താ ഞാൻ തരുന്നത് പണമല്ലേ?
എന്താടാ പറഞ്ഞത്? എന്നെ വേണമെന്നോ? ഞാൻ നിന്റെ അമ്മയാണ്, അത് മറന്നോ നീ? കൊല്ലും നിന്നെ ഞാൻ. പോയ എന്റെ മുമ്പിന്ന് ഇറങ്ങിപ്പോടാ. ഇനി എന്നോട് ഈ ചോദ്യം നീ ആവർത്തിക്കരുത്.
എന്താ ആവർത്തിച്ചാൽ ഇത്രയും പേര് ഇവിടെ വന്നു പോവാ, പിന്നെ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ?
നിന്നെ വളർത്തി വലുതാക്കി ഒരു നല്ല നിലയിൽ എത്താൻ വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്തത്. ആ നീ എന്നോടിങ്ങനെ ഇല്ല, എല്ലാം മതിയാക്കി ഞാൻ. ഇനി ആര് വന്നാലും ഈ പണി ഞാൻ ചെയ്യില്ല, ഇത് സത്യം.
അമ്മ എന്നോട് ക്ഷമിക്കണം. സ്കൂളിൽ ചെന്ന കൂട്ടുകാരുടെ കളിയാക്കൽ, പുറത്തിറങ്ങിയ നാട്ടുകാരുടെ പരിഹാസം. കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. അച്ഛൻ ആരാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ എൻ്റെ ജീവനുള്ള കാലത്തോളം ഒരാളില്ല എന്ന് മനസ്സിലാക്കിയ ആ നിമിഷം ഞാൻ തകർന്നുപോയി. ഇതൊന്ന് അവസാനിച്ച് കാണാൻ ഞാൻ സ്വയം തീരുമാനിച്ച് ചോദിച്ചതാണിത്. ഇനിയെങ്കിലും ഇതൊന്ന് നിർത്താൻ, അല്ലാതെ സ്വന്തം അമ്മയെ ഇല്ല, ഏതൊരു മകനും അത് ചെയ്യില്ല. ഇതുപോലെ ജീവിക്കുന്ന പല അമ്മമാരുടെ മക്കളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യത്തെ മാറ്റം ഈ വീട്ടിൽ നിന്നാവട്ടെ.